ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളെ വീട്ടിനടുത്തുള്ള കടലുണ്ടിപ്പുഴയാണ് കേട്ടോ. ഇവിടെ ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നത് ഞങ്ങൾ വർക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി. ഇവിടെ നല്ല മീനുള്ള ഏരിയ ആണ് കേട്ടോ. കരിമീനും ചെമ്പല്ലിയൊക്കെ മീൻപിടുത്തക്കാരെ ഇഷ്ട ഏരിയയാണ്. ഇവിടെ ഒരുപാട് മീൻപിടുത്തക്കാർ മീൻ പിടിക്കാൻ വരുന്ന ഏരിയയാണ് ഈ പാലത്തിൻ്റെ മേലൊക്കെ. അപ്പോൾ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യണ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് വർക്ക് കഴിഞ്ഞപ്പോൾ അവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാണ്. എടാ വേഗം വാടാ നീ, ഇന്ന് മോളെ കൂട്ടി.
സൈസടാ ഈ ചൂണ്ടെന്ന് കിട്ടി കുറഞ്ഞേ.
ഏ മമ്മൂട്ടിയെ,
നല്ല ടൈ മീൻ കൊത്തിയാ പോകരുത്.
മമ്മൂട്ടിക്ക് ചൂണ്ട കെട്ടാൻ അറിയോ? പറയ്.
ഞാനിങ്ങനെ തന്നെ കിട്ടി.
ഒന്നൊരു ചെമ്പല്ലി കുടുങ്ങി, അത് കഴിച്ചു പോയി.
ആ ചെമ്പ പോയി.
ഒരു പാലത്തുമ്മിലിട്ടൂടെ ഞങ്ങൾക്ക്?
ആൽത്തമൊക്കെ പ്രൊഫഷണൽ ടീം. നമ്മൾ വെറുതെ അവിടെ പോയിട്ട് വഷളാവണ്ട.
ഒരു കടുക, നല്ല കടുക. ഇങ്ങോട്ടാ.
വേണ്ട. ആ എന്നാ എന്നടി അച്ഛൻ സമ്മതിച്ചാലേ വാങ്ങുള്ളൂ.
സമ്മതിച്ചാലേ വാങ്ങുള്ളൂ.
മുട്ട മേടിച്ചോളി.
എന്നാ എന്നാ ജൻസാണേ.
മേടിച്ചോളി.
എന്നാ
ഓക്കേടാ, ഓക്കെയോ?
വേണ്ട,
അനക്കെന്നെ അറിയില്ല.
നമ്മൾ നോക്ക് നോക്കട്ടോ.
അന്നെ വീഡിയോ കോൾ ചെയ്യല്ലേ ഞാൻ.
മേടിച്ചതാ.
മുട്ടിയൊക്കെ മാറി കിട്ടാൻ മുട്ടിയാ ചൂണ്ട
എന്നാ
വീഴ്ച വീണിട്ടേ കാല് മുറിഞ്ഞ് നല്ല മൂഡൗട്ടില്ല.
ആദ്യമായിട്ട് ഇടാണ്. എടാ ഒരു കുളത്തോടെ ഇടയ്ക്ക് തെറിച്ച് പോയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചു വേണ്ടിന്ന്.
പിന്നെ
എന്താ കൊറേ നേരമായി ഇത് കട്ട് ചെയ്ത് ഉണ്ടാക്കി എടുക്കണേ.
ഇതെങ്ങനെ പൊട്ടിയേ ഇടണത്?
നീ ഇവിടെ കിട്ടാ കിട്ടുമോ നീ? ഏ, ഇത് ചീഞ്ഞ മത്തി ഇതിൽ കുളത്തിൽ നിക്കണ്ട ഇടുമ്പോ.
മത്തിയിലെ
ഫ്രണ്ട്സ്, ഇപ്പോൾ പുഴയിൽ നല്ല മീനുണ്ട്. ഞങ്ങളെ ചൂണ്ടക്കൊന്നും കൊത്തില്ല. ഞങ്ങളിടണ എര ഫുള്ള് പോവാണ് കേട്ടോ. കുറേ നേരം ഇട്ട് പുഴയിൽ നന്നാക്കി മീൻ പൊളയ്ക്കണൊക്കെ ഉണ്ട്. പക്ഷേ മീനൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല. ഞങ്ങൾ മത്തിയാണ് കേട്ടോ ഇരയായിട്ട് ഇടണത്. ചെമ്മീൻ നോക്കി, ചെമ്മീൻ അവിടെ ഇല്ല.
ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങനെ ഒരു മീനെ കിട്ടിയിട്ടോ. കുറേ നേരം കാത്തിരുന്ന ശേഷം ചെറിയൊരു കല്ലാക്കീരി. പാലത്തിൻ്റെ മേലെ നിന്ന് ചൂണ്ടിടുന്നവർക്ക് നല്ല മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അവർ നല്ല അടിപൊളി ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നത്.
ഉണ്ടോ ഈ സാധനം?
അങ്ങനെ രണ്ടാമത്തെ മീനും കിട്ടിയിട്ടുണ്ട്. കഷ്ടപ്പെട്ടതിന് കാര്യമുണ്ടടാ.
നിറച്ചുണ്ടോ ഈ സാധനം? ഈ സാധനം അവിടെ ഉണ്ട് കേട്ടോ, ഈ കൂട്ടത്തോടെ ഉണ്ടാവും.
മീനെ കിട്ടിയപ്പോൾ കൂടെ വന്നവർക്ക് എല്ലാവർക്കും നല്ല ഹാപ്പിയായി കേട്ടോ. അവർക്ക് ആദ്യമായിട്ടാണ് മീനെ പിടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ കൂടി 3 കടുകനെയും കിട്ടി, ഒരു കല്ലാക്കീരിൻ്റെ കുട്ടീനെയും കിട്ടി. രാത്രി ആയിട്ടുണ്ട് കേട്ടോ മീൻ പിടിച്ച് കഴിയുമ്പോൾ. ഇനി തിരിച്ച് പോകുമ്പോൾ കോട്ടക്കടവിൽ നിന്ന് മീനും വാങ്ങി പോകണം. അവിടെ 2 കിലോ അയില 100 റുപ്യ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് മീനും വാങ്ങി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.